നടൻ മമ്മൂട്ടിയെക്കുറിച്ച് സിനിമാ ലോകത്ത് പല അഭിപ്രായങ്ങളുമുണ്ട്. മമ്മൂട്ടി വലിയ ദേഷ്യക്കാരനാണെന്നാണ് പൊതുവെയുള്ള വിമർശകരുടെ വാദം. പെട്ടെന്ന് ദേഷ്യം വരുന്ന, എന്നാൽ അതിലും വേഗത്തിൽ അത് മറക്കുകയും ചെയ്യുന്ന ആളാണ് മമ്മൂട്ടി. എന്നാൽ മമ്മൂട്ടി അങ്ങനെയല്ല. ദേഷ്യമുണ്ടെങ്കിലും ഒപ്പം പ്രവർത്തിക്കുന്നവരോട് അനുകമ്പയുള്ള നടനാണ് മമ്മൂട്ടിയെന്ന് പല സഹപ്രവർത്തകരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ അടുത്ത് പുറത്തുവരുന്ന പ്രൊമോഷൻ പരിപാടികളിലൊക്കെ വളരെ കൂളായി മറുപടി നൽകുന്ന മമ്മൂട്ടിയാണ് കാണാറുള്ളതും. എന്ത് തന്നെയായാലും വളരെ ജെന്യുവനായ റിയൽ ആയ ഒരു മനുഷ്യനാണ് മമ്മൂട്ടി എന്നതിൽ തർക്കവുമില്ല. ഇപ്പോഴിതാ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ സുരേഷ് കൃഷ്ണ. മമ്മൂട്ടിയുമായി വർഷങ്ങൾ നീണ്ട സൗഹൃദം സുരേഷ് കൃഷ്ണയ്ക്കുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് സുരേഷ് കൃഷ്ണ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിച്ചത്. മമ്മൂക്കയുടെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്. അദ്ദേഹം ആരെയും റെക്കമെൻഡ് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി കുറച്ചുപേരെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാറുണ്ടെന്നും താൻ അങ്ങനെ വീണു പോയതാണോ എന്നറിയില്ല എന്നും സുരേഷ് കൃഷ്ണ പറയുന്നു. മമ്മൂക്കയോടൊപ്പം ഇരുന്നാൽ ഒരുപാട് സംസാരിക്കാനും കഥകൾ കേൾക്കാനും ഉണ്ടാകും. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഏത് വിഷയം എടുത്തിട്ടാലും അതിനെക്കുറിച്ച് മമ്മൂട്ടി സംസാരിക്കുമെന്നും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും 5 മിനിറ്റ് കൊണ്ട് തന്നെ പുള്ളിയെ ശാന്തനാക്കാൻ പറ്റിയിട്ടുണ്ടെന്നും സുരേഷ് കൃഷ്ണ പറയുന്നു. ലൊക്കേഷനിൽ പുള്ളി മൂഡ് ഓഫ് ആയേക്കും, പക്ഷേ തന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല എന്നും എന്തെങ്കിലും കാര്യത്തിൽ ശാസിക്കും. നമ്മുടെ വീട്ടിലെ ഏട്ടന്മാർ വഴക്കു പറയുന്നത് പോലെയാണ് അതെന്നും അത് 2 മിനിറ്റിൽ തീരുകയും ചെയ്യുമെന്നും സുരേഷ് കൃഷ്ണ പറയുന്നു. ഇഷ്ടമുള്ള ആളുകളോടെ മമ്മൂക്ക അങ്ങനെ പറയൂവെന്നും വളരെ ഇമോഷണലായ വ്യക്തിയാണ് മമ്മൂട്ടിയെന്നും സുരേഷ് കൃഷ്ണ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനെ എല്ലാവരും ജാടയെന്നും അഹങ്കാരമെന്നൊക്കെ പറയും. താനൊക്കെ വളരെ ഇമോഷണലായ മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ടെന്നും ചെറിയ കാര്യങ്ങൾക്ക് വരെ മമ്മൂട്ടി ഇമോഷണൽ ആകുമെന്നും അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേറെ ആളാകുമെന്നും അകത്ത് വളരെ കുഞ്ഞു മനസ്സാണ് മമ്മൂട്ടിക്കെന്നും സുരേഷ് കൃഷ്ണ പറയുന്നു. തന്റെ കല്യാണ സമയത്ത് മോഹൻലാൽ മേജർ രവിയുടെ പടത്തിനായി കശ്മീരിലായിരുന്നു. എന്നാൽ മമ്മൂട്ടി വരുമെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. പൊള്ളാച്ചി കഴിഞ്ഞ് 7 മണിക്കൂർ യാത്ര ചെയ്യേണ്ട സ്ഥലത്ത് രഞ്ജിത്തിന്റെ പടത്തിന്റെ ഷൂട്ട് നടക്കുകയാണെന്നും പ്രജാപതി എന്ന സിനിമയാണ് അതെന്ന് തോന്നുന്നുണ്ടെന്നും സുരേഷ് കൃഷ്ണ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ തലേ ദിവസമാണ് മമ്മൂക്ക വിളിച്ച് കല്യാണത്തിന് വരാൻ പറ്റില്ല എന്ന് പറയുന്നത്. വരുവാണെങ്കിൽ 3 ദിവസത്തെ ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്യേണ്ടി വരുമെന്നും മമ്മൂക്ക പറഞ്ഞു. കുഴപ്പമില്ല എന്ന് മമ്മൂക്കയോട് താൻ പറഞ്ഞുവെന്നും സുരേഷ് കൃഷ്ണ പറയുന്നുണ്ട്. രാത്രി 10 മണിയായപ്പോൾ ഫോണിൽ 2 മിസ്ഡ് കോൾ കണ്ട് തിരിച്ചു വിളിച്ചപ്പോൾ എല്ലാം ഓക്കെ അല്ലേ എന്ന് മമ്മൂക്ക ചോദിച്ചു. എല്ലാം ഓക്കെയാണ്, പിന്നെ മമ്മൂക്ക വരാത്ത വിഷമം ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞുവെന്നുമാണ് സുരേഷ് കൃഷ്ണ അഭിമുഖത്തിൽ പറയുന്നത്. മമ്മൂക്കയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ താനും ഭാര്യയും സ്വപ്നം കണ്ടിരുന്നു, അത് നടന്നില്ല എന്ന വിഷമമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡാ നീ വെറുതെ കരയിപ്പിക്കല്ലേ, മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമോ എന്ന് സങ്കടം സഹിക്കാൻ പറ്റാതെ മമ്മൂട്ടി തന്നോട് ചോദിച്ചുവെന്നും സുരേഷ് കൃഷ്ണ ഓർക്കുന്നുണ്ട്. അതേസമയം വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സുരേഷ് കൃഷ്ണ മലയാളത്തിലെ നിരവധി സൂപ്പർ താരങ്ങൾക്കൊപ്പം തുടരെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ടർബോയാണ് മമ്മൂട്ടിയുടേതായി ഒടുവിൽ റിലീസായ സിനിമ. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്ക റിലീസിനൊരുങ്ങുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.